നിങ്ങൾക്കറിയാമോ, ലോകത്ത് നാം ഇന്ന് മെഡിക്കൽ സംവിധാനങ്ങൾ അങ്ങനെ നിർമ്മിക്കുകയാണ്. അതായത് നമ്മൾ ചിന്തിക്കുന്നത് ഒരു ദിവസം നമ്മൾക്ക് എന്തെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ്. അത് അങ്ങനെയല്ല. നിങ്ങൾ നർമ്മദാ നദിയോടൊപ്പം ജീവിക്കുന്നുവെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അവൾ മാത്രമല്ല, മറ്റു പലതുമുണ്ട്. മൂലകങ്ങളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയെന്നറിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. മൂലകങ്ങളിൽ എല്ലാമില്ലെങ്കിലും വെള്ളവും വായുവും നിങ്ങളുടെ നിയന്ത്രണത്തിലാക്കുക എന്നത് വളരെ എളുപ്പമാണ്. ഈ രണ്ട് മൂലകങ്ങൾ എളുപ്പത്തിൽ പ്രാപ്യമാണ്. ഈ സംയോജനം നന്നായി ചെയ്യുകയും നിങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ച് അല്പം അവബോധമുണ്ടാവുകയും ചെയ്താൽ പിന്നെ ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടാവില്ല. ഒരു കാലത്ത് ഒരു പട്ടണത്തിൽ ഒരു ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മതിയായിരുന്നു. ഇന്ന് ഓരോ തെരുവിലും 5 ഡോക്ടർമാരുണ്ട്. എന്നിട്ടും തികയുന്നില്ല. നമ്മുടെ ജീവിത രീതിയാണിത് കാണിക്കുന്നത്. എങ്ങനെ ജീവിക്കണമെന്ന് മറന്നുപോകുമ്പോൾ, നമ്മുടെ ജീവനെ നിർമ്മിച്ചതിനെ നമ്മൾ വിലമതിക്കാതിരിക്കുമ്പോൾ, നാം നടക്കുന്ന ഭൂമി, നാം ശ്വസിക്കുന്ന വായു, നാം കുടിക്കുന്ന ജലം, നമ്മെ നിലനിർത്തുന്ന ആകാശം, നമുക്കവയോട് ഒരാദരവും ഇല്ലാതാകുമ്പോൾ അവ നമുക്കുള്ളിൽ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. ഇന്ന് പര്യാപ്തമായ ശാസ്ത്രീയ തെളിവുകളുണ്ട് വെള്ളത്തിന് വലിയ തോതിൽ ഓർമ്മശക്തിയുണ്ടെന്ന്. നിങ്ങൾ വെള്ളത്തെ നോക്കുമ്പോൾ ഒരു ചിന്ത സൃഷ്ടിക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ തന്മാത്രാ ഘടന മാറിപ്പോകും. വെറുതെ നോക്കിയാൽ വെള്ളത്തിൻ്റെ തന്മാത്രാ ഘടന മാറുന്നു. നമ്മൾ സ്പർശിക്കുമ്പോൾ അത് മാറുന്നു. നിങ്ങളെങ്ങനെ സ്പർശിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ടുള്ളവർ ഒരു ചെമ്പ് പാത്രത്തിനുള്ളിൽ വെള്ളം വയ്ക്കുകയും അതിന് മുകളിൽ ഒരു പൂ വയ്ക്കുകയും ചെയ്യുന്നു. കാരണം ഇത് ദൈവമാണ്. വേറെ ആരാണ് ദൈവം? നിങ്ങളൊരു ദിവസം വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ മനസ്സിലാകും ഇതാണ് ഒരേ ഒരു ദൈവമെന്ന്. മറ്റൊരു ദൈവവുമില്ല, ശരിയല്ലേ? അതിനാൽ നിങ്ങളെങ്ങനെ വെള്ളത്തെ കൈകാര്യം ചെയ്യുന്നു, ആ ഓർമ്മ വളരെ നീണ്ട കാലം നിലനിൽക്കുന്നു. അതിനാൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അത് ശരീരത്തെ സ്പർശിക്കുന്നതിന് മുൻപ് നാം വെള്ളത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നമ്മുടെ ഘടനയിലെ സകലതിൻ്റെയും നിലവാരത്തെ മാറ്റുന്നു. ഇതൊരു ശാസ്ത്രമാണ്, നമുക്കത് പണ്ടേ അറിയാമായിരുന്നു. പക്ഷേ ഇന്ന് ആധുനിക ശാസ്ത്രം ഇതിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് ജലമൊരു ദ്രാവക കമ്പ്യൂട്ടർ എന്നാണ്. അതിലടങ്ങിയിരിക്കുന്ന ഓർമ്മകളുടെയും ബുദ്ധിയുടെയും അളവ് അത്ര വലുതാണത്രേ. അവർ പറയുന്നത് ഇതാണ്, ഇത് ഒരു ദ്രാവക കമ്പ്യൂട്ടറാണെന്ന്. നമുക്കിത് പണ്ടേ അറിയാമായിരുന്നു. അമ്പലങ്ങളിലെ തീർത്ഥജലമുണ്ടല്ലോ, ഒരു തുള്ളി ജലത്തിനായി ജനം ക്ഷേത്രത്തിൽ ക്യൂ നിൽക്കുന്നതിന് കാരണം അതിൽ ദൈവികതയുടെ ഓർമ്മ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. അതിനെ നിങ്ങളുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരണം. ശക്തമായ ഒരു മൂർത്തി ഉണ്ടെങ്കിൽ, ജലം ആ മൂർത്തിയെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആ മൂർത്തിയുടെ ഓർമ്മ അടങ്ങിയിരിക്കും. ആ ഓർമ്മയെ നിങ്ങളുടെ ശരീരത്തിലേക്ക് ആവാഹിക്കണം. പക്ഷേ ഇങ്ങനെ ഒരു പരിശുദ്ധമായ ഇടത്തിൽ ഉണ്ടാവുക എന്നത് ഒരു അനുഗ്രഹമാണ്.
അത് ജലവുമായി സമ്പർക്കത്തിലാകാൻ ഏതാനും വഴികളുണ്ട്. ഒരാളത് ചെയ്യുമ്പോൾ മിക്ക രോഗങ്ങളും, വിട്ടുമാറാത്ത എല്ലാ രോഗങ്ങളും ഇല്ലാതാകുന്നു. അണുബാധ മൂലമുണ്ടാകുന്ന രോഗങ്ങളും വിട്ടുമാറാത്ത രോഗങ്ങളുമുണ്ട്. അണുബാധ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ പുറത്തുനിന്നുള്ള ആക്രമണങ്ങളാണ്. മറ്റ് ജീവികൾ ശരീരത്തിൽ പ്രവേശിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. അതിനൊരു ഡോക്ടർ വേണം. അവയോട് യുദ്ധം ചെയ്ത് അവയെ ഉന്മൂലനം ചെയ്യണം. രാസയുദ്ധമാണ് സാധാരണയായി നാം ചെയ്യുന്നത്. മനുഷ്യരുടെ 70% രോഗങ്ങൾ സ്വയം ഉണ്ടാക്കുന്നതാണ്. നാം അതിനെ നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കുന്നതാണ്. ഇതിൻ്റെ ലളിതമായ കാരണം അടിസ്ഥാനപരമായി നാം മൂലകങ്ങളെ നമ്മുടെ ഉള്ളിലും ചുറ്റിലും കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. ഇന്നത്തെ ആധുനിക ജീവിതത്തിൽ നമ്മുടെ ജീവനെ സൃഷ്ടിക്കുന്ന വസ്തുക്കൾക്ക് യാതൊരു ആദരവും നാം നൽകുന്നില്ല. ജീവനെ സൃഷ്ടിക്കുന്ന വസ്തുക്കളെ നാം വളരെ മോശമായി കൈകാര്യം ചെയ്യുന്നു. അവ നമുക്കുള്ളിൽ നല്ലവിധം പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷേ അങ്ങനെ സംഭവിക്കുന്നില്ല. ഇവിടെ നർമ്മദയുടെ തീരത്തിരിക്കുമ്പോൾ ഈ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള സമയമാണിത്. കാരണം ഇപ്പോൾ ഒരു പൂർണ്ണ വൃത്തമായിരിക്കുന്നു. ഇപ്പോൾ ആധുനിക ശാസ്ത്രം വാദിക്കുന്നത് വെള്ളം നിങ്ങൾ അതിനെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അങ്ങനെയാണ് അത് നിങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അതിനെ നന്നായി കൈകാര്യം ചെയ്യാൻ പഠിക്കണം. നമുക്ക് ആരോഗ്യമുണ്ടാവണമെങ്കിൽ, ക്ഷേമമുണ്ടാവണമെങ്കിൽ, നമുക്ക് വിജയമുണ്ടാവണമെങ്കിൽ, അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ, ഇവയെല്ലാം സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ പഞ്ചഭൂതങ്ങൾ സഹകരിക്കേണ്ടത് പ്രധാനമാണ്. അവ സഹകരിക്കുന്നില്ലെങ്കിൽ യാതൊന്നും പ്രവർത്തിക്കില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ലളിതമായ കാര്യം ജലത്തെ നന്നായി കൈകാര്യം ചെയ്യുക. കുറഞ്ഞ നിങ്ങൾ കുടിക്കുന്ന വെള്ളമെങ്കിലും. ഇന്നെല്ലാവരും പ്ലാസ്റ്റിക് കുപ്പികളിലാണ് വെള്ളം കുടിക്കുന്നത്. അതിനെ ഒരു ലോഹപാത്രത്തിൽ, പ്രത്യേകിച്ച് ഒരു ചെമ്പ് പാത്രത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ പ്രകൃതം തന്നെ മാറിപ്പോകും. കൂടാതെ പരമ്പരാഗതമായി ഇത് ഈ രാജ്യത്തിൻ്റെ ഈ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ തെക്കൻ ഇന്ത്യയിൽ ഇപ്പോഴും പരമ്പരാഗത വീടുകളിൽ ഇത് വളരെ സാധാരണമാണ്. അവിടെ വെള്ളം സൂക്ഷിക്കുന്ന പാത്രത്തെ ദിവസവും പൂജിക്കുന്നു. അവർ അതിൽ വിഭൂതി ഇടുന്നു, അതിൽ കുറച്ച് കുങ്കുമം ഇടുന്നു, അതിനായി ചെറിയ ആരതിയും ചെയ്യുന്നു. കാരണം വെള്ളത്തിന് വലിയ ഓർമ്മശക്തിയുണ്ട്. അത് നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ച് അത് നിങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കും. ഇത് വളരെ ലളിതമായ കാര്യമാണ്. ഇത് എല്ലാവർക്കും ഇത് ചെയ്യാം. ഇതിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിൽ ചെമ്പ് പാത്രങ്ങൾ, ശുദ്ധമായ ചെമ്പ് പാത്രം ഉപയോഗിക്കാൻ നമ്മൾ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. കാരണമെന്തെന്നാൽ ചെമ്പ് അത്തരത്തിലുള്ളതാണ്. ഇത് ഏറ്റവും മികച്ച ചാലക ലോഹമാണ്. അത് ജലത്തെ ഊർജ്ജസ്വലമാക്കുന്നു. നിങ്ങൾ വെള്ളത്തിൻ്റെ രാസഘടന പരിശോധിക്കുകയാണെങ്കിൽ അത് മാറിയിട്ടുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഭംഗി. ജലത്തിൻ്റെ തന്മാത്രാഘടന മാത്രമേ മാറുന്നുള്ളൂ.
നിങ്ങളിത് അനുഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ നർമ്മദയിൽ എവിടെയെങ്കിലും ഒരു വെള്ളച്ചാട്ടമുണ്ടോ? ഒരു വെള്ളച്ചാട്ടമുണ്ട്. 20-25 അടിയിൽ നിന്നും വെള്ളം വീഴുകയാണെങ്കിൽ, വെള്ളച്ചാട്ടം കഴിഞ്ഞ ഉടനെ നിങ്ങൾ വെള്ളത്തിൽ സ്പർശിച്ചാൽ വെള്ളം തൊടുമ്പോൾ അത് പട്ടുപോലെയായിരിക്കും. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെള്ളം ഉള്ളിലേക്ക് പൊട്ടിച്ചിതറുകയും തന്മാത്രാ ഘടന മാറുകയും ചെയ്യുന്നതിനാൽ അത് അനുഭവപ്പെടുന്ന രീതി വ്യത്യസ്തമാണ്. ഇന്നവർ വാട്ടർ ഇംപ്ലോഡിംഗ് മെഷീൻ എന്ന് പറയുന്ന യന്ത്രങ്ങൾ നിർമ്മിക്കുന്നു. ഒരു മെഷീൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ജലത്തെ ഇംപ്ലോഡ് ചെയ്യാം. അതിൽ വെള്ളം പ്രത്യേക രീതിയിൽ തിരിഞ്ഞ് ഇംപ്ലോഡ് ചെയ്യുന്നു. നിങ്ങൾ ഇത്തരത്തിലുള്ള ഇംപ്ലോഡിംഗ് മെഷീനുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നതിൻ്റെ 10% ജലം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെടികൾ നട്ടു നനയ്ക്കാം. ജലത്തിൻ്റെ ഉപയോഗം കുറയും. വെറും 10% ജലം കൊണ്ട് തന്നെ ചെടികൾ വേണ്ടത്ര ഫലം നൽകുകയും ചെയ്യും. കാരണം ഇംപ്ലോഡ് ചെയ്ത ജലം വളരെ നേർത്തതാവുകയും ചെടികളുടെ ഘടനയിലേക്ക് അതിന് കയറി ചെല്ലാനുള്ള കഴിവ് വർദ്ധിക്കുകയും ചെയ്യും. അത് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ താമസിയാതെ ഇങ്ങനെയുള്ള മെഷീനുകൾ വരാം. UK-യിൽ ചിലർ ഇതിൻ്റെ പേറ്റന്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെയുള്ള മെഷീനുകൾ ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ തമിഴ്നാട്ടിലെ സാധാരണ കർഷകർക്ക് ഇംപ്ലോഡ് ചെയ്ത ജലം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ജലത്തിൻ്റെ ഉപയോഗം വളരെയധികം കുറയ്ക്കാവുന്നതാണ്. കാരണം വെള്ളം കൂടുതൽ പമ്പ് ചെയ്യേണ്ടി വരുമ്പോൾ വൈദ്യുതി സൗജന്യമില്ലാത്തതുകൊണ്ട് കർഷകന് അത് വലിയ ചിലവാണ്. അപ്പോൾ കർഷകന് ഉപയോഗിക്കേണ്ട ജലത്തിൻ്റെ അളവ് വളരെ കുറയുമ്പോൾ അത് വലിയൊരു വ്യത്യാസം സൃഷ്ടിക്കും. ദിവസേനയുള്ള ഉപയോഗത്തിന് ഒരു ചെമ്പ് പാത്രം ഉപയോഗിക്കാം. എല്ലാ ദിവസവും എന്തെങ്കിലും നിങ്ങൾക്കതിനടുത്തൊരു ദീപം കത്തിച്ചു വയ്ക്കാം. വേണമെങ്കിൽ അതിലൂടെ ഒരു പൂ വയ്ക്കാം. ആ ജലം നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന രീതി തന്നെ മാറും. മാത്രമല്ല, നിങ്ങളത് കുടിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം അതിനെ നിങ്ങൾ വളരെ നന്ദിയോടെ കാണുക. കാരണം ഈ ഒരു വസ്തുവാണ് നിങ്ങളുടെ ജീവനെ സൃഷ്ടിക്കുന്നത്. നമുക്കറിയാത്ത ഏതെങ്കിലും ദൈവമല്ല. ഈ ഒരു വസ്തുവാണ് എല്ലാ നിമിഷവും നിങ്ങളുടെ ജീവനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതും വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വികാരങ്ങളിലും നിങ്ങളുടെ ചിന്തകളിലും ജലത്തെ ദേവിയെപ്പോലെ കാണണമെന്ന് പറയുന്നില്ല. നിങ്ങൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ മതി. യാഥാർത്ഥ്യം ഇതാണ്. ഇതിനെ കൂടാതെ നിങ്ങൾക്ക് ജീവിക്കാനാവില്ല. അതെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്താണെങ്കിലും നിങ്ങളതിനെ വണങ്ങണം, ശരിയല്ലേ? അപ്പോൾ ജലത്തോടും ആഹാരത്തോടും ആ ഒരു ആദരവുണ്ടാകണം. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും അത് നിങ്ങൾക്കുള്ളിൽ വളരെ വ്യത്യസ്തമായി പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അണുബാധയൊന്നും പിടിപെട്ടില്ലെങ്കിൽ, ഈ മൂലകങ്ങളെ നിങ്ങൾ ശരിയായി കൈകാര്യം ചെയ്താൽ, നിങ്ങൾ സ്വയം ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളൊരു ഡോക്ടറുടെ മുഖം കാണുകയില്ല.